സംഭവം ഇന്നലെ രാത്രിയിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പൊ അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സംഭവ സ്ഥലത്ത് എത്തി. എത്തിയപ്പോ ഇദ്ദേഹം ഈ അവിടെ ഒരു തോടുണ്ട്, അപ്പൊ തോട്ടിൽ ഉരുണ്ട് വീണതുമായി ബന്ധപ്പെട്ട് കുഴഞ്ഞു വീണത് ആണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്, രാത്രിയിൽ അറിഞ്ഞത്. പിന്നീടാണ് ഇന്ന് രാവിലെയാണ് പൂർണ്ണമായിട്ടും അതിന്റെ ഒരു വിവരത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അപ്പൊ അതില് ഇപ്പൊ പോസ്റ്റ്മോർട്ടത്തിനേക്ക് ബോഡി കൊണ്ടുപോയിട്ടേ ഉള്ളൂ. അപ്പൊ അതിൽ മാത്രമേ കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയത്തുള്ളൂ.
ഈ എങ്ങനെയാണ് ഇയാൾ കുഴഞ്ഞു വീഴുന്നത്? ഈ മർദ്ദനത്തിന് ശേഷം കുഴഞ്ഞു വീഴുന്നാണോ?
മർദ്ദനത്തിന് ഇന്നലത്തെ അവിടെ ഒരു ഈ ഇപ്പൊ പറഞ്ഞതുപോലൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു ഈ ചെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം. പക്ഷെ പൂർണ്ണമായി നമുക്ക് അതിനേക്ക് പറയാനുണ്ട ഇപ്പൊ നിലവിൽ അത് പറയാൻ കഴിയത്തില്ല, മർദ്ദനം കൊണ്ട് മാത്രമാണോ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളതെന്ന്.
ഒരു കുഞ്ഞിന്റെ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞാണല്ലോ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ കുഞ്ഞിന്റെ സ്വർണം എങ്ങനെയാണ് ഇയാൾക്കിത് പണയം വെക്കാനായി നൽകുന്നത്?
പണയം വെക്കാൻ നൽകുന്നത് അല്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാല് ഈ കുഞ്ഞും ഇവരുമൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറം താമസിക്കുന്നവരാണ്, നല്ല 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 ആത്മബന്ധമുള്ളവരാണ്. ഇപ്പൊ കുട്ടിയെ അപ്പുറത്ത് ഈ വൈഫ്, ഇതേ ഇദ്ദേഹത്തിന്റെ വൈഫ് സുധ എപ്പോഴും എടുത്തു കൊണ്ടുപോകുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ഇന്നലെയാണ് ഈ സ്വർണം രാവിലെയാണ് കുട്ടിയെ എടുത്തോണ്ട് പോകാൻ സ്വർണം മിസ്സാകുന്നതായിട്ട് ഇവരെ ശ്രദ്ധയിൽപ്പെടുന്നത്. പക്ഷെ വൈകിട്ടാണ് ഇദ്ദേഹം ആണ് ഇത് കൊണ്ടുപോയിട്ടുള്ളതെന്ന് അറിയുന്നത്. അങ്ങനെയാണ് രാത്രിയിൽ
അതെങ്ങനെയാണ് അവരറിയുന്നത്? എങ്ങനെയാണ് അവർക്ക് അതിന് അതെങ്ങനെയാണ് അത് മനസ്സിലാവുന്നത് ഇയാളാണത് എടുത്തത് എന്നുള്ളത്?
അദ്ദേഹം പണയം വെച്ചെടുത്തു. ഇവർ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം അവിടെ കൊണ്ട് പണയം വെച്ചതായിട്ടാണ് അറിഞ്ഞത്.
ഏഹ്, ആ പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ, ഇദ്ദേഹം ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു ഇന്നലെ.
അങ്ങനെയാണ് പിന്നീട് ചോദിക്കുമ്പോൾ ഇയാൾ എന്താണ് പറഞ്ഞിരുന്നത്? ഇത് നിഷേധിക്കുകയായിരുന്നോ?
അല്ല, സ്വർണം പണയം അതിനെക്കുറിച്ച് കൂടുതൽ ഇതായിട്ട് വൈഫും പറയുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പൊ ഇദ്ദേഹമാണ് പണയം സ്വർണം പണയം വെച്ചതുകൊണ്ടുള്ളതെന്ന് അറിഞ്ഞതാണ് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.